ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC വിദ്യാർത്ഥികൾക്ക് ഫിസിക്സ്, കെമിസ്ട്രി എന്നീ മോഡൽ പരീക്ഷകളാണ് ഇന്ന് അവസാനിച്ചത്. ഈ പരീക്ഷകൾ എങ്ങനെയുണ്ടായിരുന്നു, എന്താണ് വിദ്യാർത്ഥികളുടെ വിലയിരുത്തൽ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഈ പരീക്ഷാകാലത്ത് ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുട്ടികളെ, ഇന്നത്തെ ഫിസിക്സ്, കെമിസ്ട്രി പരീക്ഷകളുടെ ഒരു പ്രതികരണം നമ്മൾ എടുക്കുമ്പോൾ പല കുട്ടികളും പല രീതിയിലാണ് ഈ പരീക്ഷയെക്കുറിച്ചിട്ട് പറയുന്നത്. ഒരുപാട് കുട്ടികൾ, ഒരു വലിയ വിഭാഗം കുട്ടികൾ ഫിസിക്സ് പരീക്ഷ ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതേസമയം ഒരു വിഭാഗം കുട്ടികൾ ഫിസിക്സ് പരീക്ഷ സിമ്പിളായിരുന്നു എന്നും പറയുന്നു. ഇത് തന്നെയാണ് കെമിസ്ട്രിയുടെ കാര്യം. പക്ഷേ കെമിസ്ട്രിയുടെ കാര്യത്തിൽ ഫിസിക്സിൻ്റെ അത്ര കുട്ടികൾ ഇത് ടഫായിരുന്നു പറയുന്നില്ല. ഫിസിക്സ് അതേസമയം കെമിസ്ട്രി കുറേ കുട്ടികളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്നാൽ കൂടുതൽ കുട്ടികൾ കുഴപ്പമില്ല എന്ന രീതിയിലേക്കാണ് കെമിസ്ട്രിയെക്കുറിച്ച് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മറുപടിയിലേക്ക് എത്തിയത് എന്ന്, അല്ലെങ്കിൽ ഈ രീതിയിലുള്ളൊരു പ്രതികരണം കിട്ടിയത് എന്ന് നമ്മൾ അധ്യാപകരുമായിട്ടുമൊക്കെ സംസാരിച്ചപ്പോൾ അവർ പറയുന്നത്, ഫിസിക്സിൻ്റെ ചോദ്യ പേപ്പറിൽ പല ചോദ്യങ്ങളും പാഠഭാഗത്തു നിന്ന് തന്നെ പ്രതീക്ഷിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഈ ചോദ്യങ്ങൾ ചോദിച്ച രീതിയിലുള്ള മാറ്റം, ഡയറക്റ്റായിട്ട് കാര്യങ്ങൾ ചോദിക്കാതെ ഇൻഡയറക്റ്റായിട്ട് പല കാര്യങ്ങളും ചോദിക്കുന്നു. ഈ രീതിയിൽ ചോദ്യങ്ങൾ വന്ന സമയത്ത് ഫിസിക്സ് പല കുട്ടികൾക്കും ബുദ്ധിമുട്ടായിട്ട് മാറി. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ലാസ്റ്റിലേക്കുള്ള ചില ചോദ്യങ്ങൾ കുട്ടികൾക്ക് നല്ല രീതിയിൽ തന്നെ ബുദ്ധിമുട്ടായിട്ടുണ്ട്. അപ്പോൾ അവർ പഠിച്ചതാണെങ്കിൽ പോലും ആ പഠിച്ച കാര്യമാണോ ചോദിച്ചതെന്ന് മനസ്സിലാക്കിയെടുക്കുന്നതിലൊക്കെ പല കുട്ടികൾക്കും ബുദ്ധിമുട്ട്, അതായത് ചോദ്യം കൃത്യം മനസ്സിലാക്കുന്നതിലൊക്കെ ബുദ്ധിമുട്ട് വരുന്നു എന്ന രീതിയിൽ കുട്ടികൾ പറയുന്നുണ്ട്. അതേസമയം കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ടിട്ട് പറയുകയാണെങ്കിൽ കെമിസ്ട്രിയിലും ഇതേപോലെ തന്നെയാണ് ചോദ്യങ്ങൾ ചോദിച്ചത് ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സ്റ്റൈലിലാണ്, സാധാരണ കാണുന്ന രീതിയിലല്ലാതെ ഒന്ന് മാറി ഒന്ന് ട്വിസ്റ്റഡ് ആയിട്ടാണ് ചോദ്യങ്ങൾ ചോദിച്ചത്. അങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചത് കൊണ്ട് തന്നെ കുട്ടികളിൽ പലർക്കും ബുദ്ധിമുട്ടുണ്ടായി. ആ രീതിയിൽ ഇന്നത്തെ പരീക്ഷ കഴിഞ്ഞിറങ്ങിയ വിദ്യാർത്ഥികളിൽ ഫിസിക്സ് അല്പം ടഫായിരുന്നുവെന്നും കെമിസ്ട്രി കുഴപ്പമില്ല എന്ന അഭിപ്രായമുള്ള കുട്ടികളാണ് കൂടുതലുമുള്ളത്. അതേസമയം ചോദ്യങ്ങൾ കൃത്യമായി തിരിച്ചറിയുകയും എന്തൊക്കെയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി എഴുതുകയും ചെയ്ത ഒരുപാട് കുട്ടികളുണ്ട്. അത് പക്ഷേ ഒരു ചെറിയ വിഭാഗമാണ്. മാക്സിമം ഒരു 10-15% കുട്ടികൾ മാത്രമാണ് രണ്ട് സബ്ജക്റ്റും എളുപ്പമായിരുന്നു എന്ന് പറയുന്നത്. കൂടുതൽ കുട്ടികൾക്കും ഒന്നുകിൽ ഫിസിക്സ് അല്ലെങ്കിൽ കെമിസ്ട്രി ഒരു അത്ര സുഖകരമായ അനുഭവമായിരുന്നില്ല എന്നാണ് റിപ്പോർട്ട്. അതിൽ ഫിസിക്സ് ആണ് കൂടുതൽ കുട്ടികളെയും പ്രശ്നമാക്കിയത് എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ഒരു നല്ല സെൻസിൽ തന്നെ കാണുക. കാരണം ഇനി നിങ്ങൾക്ക് എഴുതാൻ പോകുന്ന മെയിൻ എക്സാമിലേക്ക് ഈ രീതിയിലും ചോദ്യങ്ങൾ വരാമെന്നൊരു ധാരണ കിട്ടാൻ ഇത് സഹായിക്കും. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ പരീക്ഷയെക്കുറിച്ച് എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണോ നിങ്ങളുടെ അഭിപ്രായം എന്നറിയാനും ആഗ്രഹമുണ്ട്. വീണ്ടും കാണാം. Thank you.